ഒന്നുമല്ല രണ്ടുമല്ല മൂന്ന് സൈക്കിളാണ് ഇവിടെ എത്തിയത് ഇല്ലേ മോനെ?
ആണോ? ഒരെണ്ണം അനിയത്തിക്ക് സന്തോഷമാണ്.
സന്തോഷമായോ? സന്തോഷമല്ലേ? അവൻ്റെ ഈ മനസ്സാണ് കേട്ടോ.
നമ്മളിപ്പോൾ വേറൊരാൾക്ക് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ കൊടുത്തില്ലെങ്കിൽ നമുക്ക് തന്നവരെന്തോ വിചാരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ എന്നും നമ്മളെ സഹായിച്ചവരെയൊക്കെ മോൻ എന്നും ഓർക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഒരു ഉറപ്പായിട്ടും ഓർക്കും.
ഒപ്പം അമ്മയെ പൊന്നുപോലെ നോക്കണം കേട്ടോ.
അത്രേ ഉള്ളൂ.
കേട്ടോ മോളെ. നമസ്കാരം. ഒരുപാട് അഭിമാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ ആനയടിയാണ്. എബിൻ മോനെ ആരും മറന്നു കാണത്തില്ല, എല്ലാവർക്കും അറിയാം. അതായത് അമ്മയുടെ ഓപ്പറേഷനായിട്ട് പൈസ ഇല്ലാത്തതിനാൽ ലോട്ടറി കച്ചവടം ചെയ്യുന്ന ഒരു ഏഴാം ക്ലാസ്സുകാരനാണ് ഈ മോൻ, പതിമൂന്ന് വയസ്സുകാരൻ. അപ്പം ആ കൂട്ടത്തിൽ അവൻ്റെ ഒരു സൈക്കിളിൻ്റെ കഥ നിങ്ങളോടൊക്കെ പറഞ്ഞിരുന്നു. കാരണം തുരുമ്പെടുത്ത ആരോ കൊടുത്തൊരു സൈക്കിളായിരുന്നു അവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതിനകത്ത് പറയുന്നുണ്ട്, അങ്കിളെ ആരെങ്കിലും എനിക്കൊരു സൈക്കിള് മേടിച്ചു തരുമെന്നുള്ള ഈ പതിമൂന്ന് വയസ്സുകാരൻ്റെ ആ ദയനീയമായ ചോദ്യം കേട്ട് ഒന്നുമല്ല രണ്ടുമല്ല മൂന്ന് സൈക്കിളാണ് ഇവിടെ എത്തിയത് ഇല്ലേ മോനെ?
ആണോ? ഒരെണ്ണം അനിയത്തിക്കായിട്ട് കൊടുത്ത്, ഒരെണ്ണം അനിയത്തിക്കായിട്ട് കൊടുത്ത്.
സന്തോഷമായോ? ഏ രണ്ടെണ്ണം നിനക്ക് കിട്ടി,
ആ ഈ ഒരെണ്ണം ഒരങ്കിൾ കടയിൽ നിന്ന് തന്നെ വിളിച്ച് പറഞ്ഞു തന്ന്, ഒരങ്കിൾ ഇത് കൊണ്ടു തന്നിവിടെ, ഇവിടെ വണ്ടിക്കകത്ത് ഇവിടെ കൊണ്ടു തന്ന ഒരങ്കിള്, ഒരങ്കിൾ ഇവിടെ കൊണ്ടു തന്നിട്ടുള്ള സൈക്കിള്.
മേടിച്ചു തന്നേ അതല്ലേ കൊണ്ടു തന്ന അങ്കിളല്ലേ? ഈ വാർത്ത ഇട്ട ശേഷം എന്നോട് തന്നെ ഒരു പതിനഞ്ചിലധികം പേരാണ് സൈക്കിൾ വാങ്ങിക്കൊടുക്കാം, നിങ്ങൾ ഞാൻ കൊണ്ട് കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞ് പതിനഞ്ചിലധികം ആളുകളാണ് എന്നെ മാത്രം കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ ഈ മോനെ വിളിച്ച് എത്രയോ പേര് കാണും. ഈ മോൻ്റെ നമ്പർ ഞങ്ങൾ കൊടുത്തിരുന്നു. എന്നെ മാത്രം. നമുക്കറിയാം, അവതാരകനും പ്രഭാഷകനും ഒക്കെ ആ ഹരി പത്തനാപുരം ചേട്ടൻ എന്നോട് പറഞ്ഞു, അനന്തു ഞാൻ സൈക്കിൾ കൊണ്ട് കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ ഒന്ന് രണ്ട് പേര് കൊടുക്കാമെന്ന് പറഞ്ഞു. അവർ കൊടുത്തില്ലെങ്കിൽ നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഗാന്ധി ഭവൻ്റെ വൈസ് ചെയർമാനായിട്ടുള്ള അമൽരാജ് ചേട്ടൻ, അതായത് ഡോക്ടർ പുനലൂർ സോമരാജൻ സാറിൻ്റെ മകൻ, ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, അനന്തു ഞാനൊരു സൈക്കിൾ കൊണ്ട് കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞു ചേട്ടാ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഒന്ന് രണ്ട് പേര് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേര്. അതുപോലെ തന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഷിജു പത്തനാപുരത്തുള്ളയാണ്, അദ്ദേഹം പൈസ വരെ അയച്ചു തന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് പേരാണ്. സന്തോഷമായ മോളെ? ഏ പ്രതീക്ഷിച്ചോ അങ്കിൾ അന്നിങ്ങനെ വന്നപ്പോൾ സൈക്കിളെ കിട്ടുമെന്ന്?
അങ്കിള് പറഞ്ഞ് കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു.
ഉറപ്പുണ്ടായിരുന്നോ? ഏ മോന് പ്രതീക്ഷ ഉണ്ടായ സൈക്കിൾ കിട്ടുമെന്ന്?
എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു.
ആ അത്രയ്ക്ക് പ്രതീക്ഷയായിരുന്നോ? അതെന്തോ അങ്ങനെ പ്രതീക്ഷ കാരണം?
പ്രതീക്ഷ കാരണം അണ്ണൻ ഇതുവരെ കുറേ വീഡിയോ ഒക്കെ ചെയ്ത് ഞാൻ കണ്ടായിരുന്നു.
ആന്നല്ലേ? അപ്പൊ കിട്ടുമെന്ന്.
പിന്നെ അമ്മച്ചി അമ്മച്ചി കടയിൽ അങ്കിള്, ആ അമ്മച്ചി കടയിൽ ആ വിളിച്ചവരുണ്ടായതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
ആ അമ്മച്ചിക്കടലെ ബിനിച്ചായ. അതെ അതെ തീർച്ചയായിട്ടും. ആ മനുഷ്യനാണ് എന്നോട് ഇവിടെ വരാൻ പറഞ്ഞത്.
ആ അതാണ്. അല്ലെങ്കിൽ ലോ ആ ലോട്ടറി അടിച്ചാണ് വലിയൊരു കാര്യം. ആ ലോട്ടറി അടിച്ച് അങ്കിൾ ഒരു രൂപ പോലും എടുത്തിട്ടില്ല അതിനകത്തൊന്ന്.
സത്യം. അതെ അതെ അതെ. അത് നമുക്കറിയാം, അടൂർ ബൈപ്പാസിൽ അമ്മച്ചിക്കട എന്ന് പറഞ്ഞ ഹോട്ടലിൽ നടന്ന ബിനു ചേട്ടൻ, അദ്ദേഹമാണ് ഈ മോനെ കണ്ടത്. അദ്ദേഹമാണ് ഈ മോൻ്റെ കഥ എന്നോട് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ മോനെ തിരക്കി ആനയടി വരുന്നത്. എന്തായാലും ഇവരെ സഹായിച്ച ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. ഒരു സൈക്കിളിന് മൂന്ന് സൈക്കിളാണ് എബിൻ മോനും അലീനയ്ക്കും വാങ്ങിക്കൊടുത്തത്. എന്തായാലും അതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം, അവന് ഒരു സൈക്കിളിൻ്റെ ആവശ്യമുള്ളൂ ഇല്ലേ മോനെ? അപ്പോൾ ആർക്കെങ്കിലും ഒരു സൈക്കിൾ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുക്കും ഇല്ലേ മോനെ?
ഉള്ളു ഉള്ളു ഉള്ളു, അത്രേ ഉള്ളൂ.
മോൻ്റെ ഏതെങ്കിലും കൂട്ടുകാർക്കോ അത് നീ കൊടുക്കണം കേട്ടോ, കൊടുത്തിരിക്കുക.
ആ അത് കൊടുത്തിരിക്കും.
അവനിപ്പോൾ രണ്ട് സൈക്കിളിൻ്റെ ആവശ്യമില്ല.
അത് ഈ വേണ്ട ആരാണ് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ സൈക്കിൾ ഞാൻ കൊടുത്തിരിക്കും.
അവൻ കൊടുത്തിരിക്കും. പ്രേക്ഷകരുണ്ടായോണ്ടാണ് അവൻ ഈ ഈ മൂന്ന് അത് ഈ മൂന്ന് സൈക്കിളിൻ്റെ മുമ്പിൽ ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ നിൽക്കുന്നത്.
ഞാനിങ്ങനെ നിൽക്കുന്നത്.
അപ്പോൾ അവന് എല്ലാത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഏതെങ്കിലും പാവപ്പെട്ട കുട്ടികൾ സൈക്കിൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നുമോൻ തരും കേട്ടോ. അവൻ അങ്ങനെയുള്ള മനസ്സുള്ളവനാ.
ഇനി ഇതുപോലുള്ള വീഡിയോ ആരെങ്കിലും ഇടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിലേതെങ്കിലും ഒരു സൈക്കിൾ ഞാൻ ഉറപ്പായിട്ടും തന്നിരിക്കും.
അതെ, തന്നിരിക്കും.
അത് ഇവിടെ വന്ന് എടുക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ വന്ന്, അല്ലെ കൊറിയർ ആട്ടെങ്കിലും അയച്ചു തന്നിരിക്കും.
പിന്നെന്താ വേണം? ഇതൊക്കെയാണ് അവൻ അവന് വലിയ ഭാവിയുള്ളതാണ്. ഏ
നമുക്ക് വ- നമുക്ക് കൂടുതലൊന്നും വേണ്ട, ഒരു സൈക്കിൾ മതി.
ഒരു സൈക്കിൾ മതി മോനെ.
ഈ എല്ലാം കൂടെ വെച്ചിട്ട് സൈക്കിളൂടെ ഞാൻ തുറക്കുന്നില്ലല്ലോ നമ്മൾ.
സത്യ സത്യം. അതിലെ അങ്കിള് പതി പതിനഞ്ചോളം പേര് പറഞ്ഞപ്പോഴും അങ്കിള് പറഞ്ഞ് ആ പൈസ മോന് തന്നാ മതി എന്ന് പറഞ്ഞു.
ഒരെണ്ണം മതി. ആ, അത് മതി, പൈസ മതി. ഇപ്പോഴത്തെ പറഞ്ഞ ഓപ്പറേഷനാണ് വലിയ കാര്യം.
അമ്മയ്ക്ക് ഓപ്പറേഷൻ, അവൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കുള്ള ഓപ്പറേഷൻ. ദൈവം സഹായിച്ച് കുറേ പൈസ കിട്ടി. ഒരുപാട് നല്ല മനുഷ്യർ ഇവരെ സഹായിച്ചു. നമ്മുടെ വാർത്ത കണ്ടിട്ട് അതിലൊരുപാട് അഭിമാനം സന്തോഷമുണ്ട്. കാരണം സഹായിക്കാൻ ആരുമില്ലാത്ത രണ്ട് കുഞ്ഞുങ്ങളാണ്. ഈ മോളെ മൂന്ന് മാസം പ്രായമുള്ളപ്പോഴാണ് ഈ മോളെ അവരുടെ അച്ഛൻ ഉപേക്ഷിച്ചു പോയത്. അന്ന് എബിൻ മോന് മൂന്ന് വയസ്സേ ഉള്ളൂ.
ആ, മൂന്ന് വയസ്സ്.
മോക്ക് മൂന്ന് മാസം പ്രായമുള്ളപ്പോഴും മോന് മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോഴുമാണ് അവരുടെ അച്ഛൻ അവരെ ഉപേക്ഷിച്ചു പോയത്. ചേച്ചിക്ക് ആ ഒരു ഓപ്പറേഷൻ ചെയ്തേ മതിയാവും, അവർക്ക് ഒരു അമ്മയെ വേണം. അപ്പം ഏകദേശം പൈസയൊക്കെ ആയി വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ചികിത്സ ഞങ്ങൾ നടത്തും, അതിനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്.
രണ്ട് മഴയായിട്ടുണ്ട് ഇപ്പോൾ അത്.
ആണല്ലേ
അതിപ്പം അവർ പറഞ്ഞേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓപ്പറേഷൻ കഴിയുമ്പം നമ്മുടെ ഒരു ദിവസം ഒരു പാട് മാത്രം പതിനായിരം രൂപ പറഞ്ഞേക്കുന്നത്.
പറഞ്ഞേക്കുന്നല്ലേ?
ബ്ലീഡിങ് കൂടുതലാണെങ്കിൽ പാട് അതുപോലെ തന്നെ മാറ്റണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം നാൽപ്പത്തെട്ട് ദിവസം എന്ന് പറയുമ്പോൾ പതിനായിരം രൂപ വെച്ച് തന്നെ.
കുഴപ്പമില്ല മോനെ, അതൊക്കെ ശരിയാവും. എബിൻ മോൻ്റെ വാർത്ത കണ്ടിട്ട് ഉള്ള മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള അനിൽകുമാർ എന്ന് പറഞ്ഞൊരു സാറ് എന്നെ ബന്ധപ്പെട്ടിരുന്നു. അവർ പറഞ്ഞു അവരെ ഒരു സുരക്ഷാ വിങ് എല്ലാം കൂടെ ചേർന്ന് വേണ്ട സഹായം ഈ മോന് ഉടനെ ചെയ്തു കൊടുക്കും എന്നുള്ളൊരു ഉറപ്പും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ടീം ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അവരൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നറിയുമ്പം ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് കുറേ കൂടി തുക കിട്ടി ആ എബിൻ്റെയും അലീനയുടെയും അമ്മയെ, ലിജോ മോളെന്ന് പറഞ്ഞ അവരുടെ അമ്മയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. എബിൻ മോനും അലീന മോക്കും ഒക്കെ സൈക്കിൾ വാങ്ങിക്കൊടുത്ത ആ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ പൈസ അയച്ചു തന്ന ഒരുപാട് പേർക്ക്, എൻ്റെ സുഹൃത്ത് ഷിജു അടക്കം എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. ഞങ്ങളെന്നും കടപ്പെട്ടിരിക്കും. മോനെ, എന്നും നമ്മളെ സഹായിച്ചവരെയൊക്കെ എന്നും നമ്മൾ ഓർക്കണം. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
ഒരു എപ്പോഴായാലും ഓർക്കും, എപ്പോഴായാലും ഓർക്കും. നമ്മൾ വലിയ നില എത്തിക്കഴിഞ്ഞാൽ അവർക്ക് വല്ല പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്നെ വിളിച്ചാൽ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെയ്ത് കൊടുത്തിരിക്കും.
നമ്മളെന്നും പ്രാർത്ഥിക്കണം.